സംവരണത്തിൽ പേര് പറഞ്ഞ് സർക്കാര് ഭിന്നശേഷിക്കാരെ തെരുവിൽ യാതനയ്ക്കായി ഇറക്കുന്നു. പ്രതികരിക്കൂ, പ്രതിഷേധിക്കൂ, പ്രതികരിക്കൂ, പ്രതിഷേധിക്കൂ.
ഏതൊരു മനുഷ്യനും, പ്രത്യേകിച്ച് ദൗർബല്യം, ശാരീരിക പരിമിതിയുള്ള മനുഷ്യർക്ക് വേണ്ടി പ്രത്യേക നിയമങ്ങൾ ഉണ്ടാക്കണമെന്ന് ഭരണഘടന പറയുന്ന സാഹചര്യത്തിൽ അത്തരം നിയമങ്ങൾ നൽകുന്ന അവകാശങ്ങൾ ലഭിക്കുക എന്നുള്ളത് ഏതൊരു പൗരന്റെ കടമയാണ്, ഒരു സംസ്ഥാനത്തെ ഉത്തരവാദിത്വമാണ്. അത് കിട്ടിയാൽ മതി, അല്ലാതെ ആരുടെയും സഹതാപമോ ഔദാര്യമോ നിങ്ങൾക്ക് ആവശ്യമില്ല. പക്ഷെ ഇന്ന് ഞാൻ മനസ്സിലാക്കുന്ന, ഇന്ന് ഈ പറയുന്ന എല്ലാ സ്കൂളുകളും ഇത്തരത്തിൽ ഭിന്നശേഷി ദിനം ആചരിക്കുമ്പോൾ ഒരു സഹതാപത്തിന്റെ കണ്ണിലൂടെയാണ്. എന്തോ കുറവ്, കുറവുകളൊന്നുമില്ല കേട്ടോ, അങ്ങനെ ആരും ധരിക്കുകയൊന്നും വേണ്ട, കുറവൊന്നുമില്ല നിങ്ങളെക്കാളും. അതായത് ഞാൻ മനസ്സിലാക്കുന്നത് അല്ലേ, ഇപ്പൊ റാബിയ മാഡത്തെ കണ്ട് അത്ഭുതപ്പെട്ട് അവിടെ നിന്ന് അത്ഭുതപ്പെട്ട് ഒരു ദിവസം അതിന്റെ മുഴുവൻ മോട്ടിവേഷനുമായി ജീവിച്ച, അല്ലെങ്കിൽ ആ ഓർമ്മകളുമായി ജീവിച്ച ആളാണ് ഞാൻ. മാഡത്തിന്റെ ഫോട്ടോ ഇപ്പോഴും ഫോണിലുണ്ട്. കാരണം അത്ഭുതപ്പെടുത്തി, എല്ലാവിധ സൗകര്യങ്ങളും എല്ലാവിധ സംവിധാനങ്ങളുമുള്ള എന്നെ പോലെ ഒരാൾക്ക് പോലും കഴിയാത്ത തരത്തിൽ ജീവിതത്തെ ക്രമീകരിക്കുവാനും ആ ജീവിതം കൊണ്ട് മറ്റു മനുഷ്യർക്ക് വലിയ സംവിധാനങ്ങളും വലിയ സാഹചര്യങ്ങളും ഒരുക്കാനും കഴിയുന്ന ഒരു സ്ത്രീയെ അപ്പുറത്തേക്ക് ഒന്നുമില്ലാന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ അടിസ്ഥാന പ്രശ്നം എന്ന് പറയുന്നത് ഈ ഇരയ്ക്കൊപ്പവും വേട്ടക്കാർക്കൊപ്പവും നിൽക്കുന്ന ഭരണ സംവിധാനത്തിന്റെ നെറികേടാണ് നമ്മളെ ഇവിടെ കൊണ്ട് തിരുത്തിയിരിക്കുന്നത്. അതാണ് പ്രശ്നം, ഇരയ്ക്കൊപ്പവും വേട്ടക്കാർക്കൊപ്പവും. ഇപ്പൊ ഇന്നലെ വന്ന വാർത്ത എന്താണ് ഒന്ന് ആലോചിച്ച് നോക്കണേ. ഇപ്പൊ എന്റെ സഹോദരി അധ്യാപികയാണ്, എയ്ഡഡ് സ്കൂളിൽ പഠിപ്പിക്കുകയാണ്. അപ്പൊ ഇന്നലെ വന്നിരിക്കുന്ന വാർത്ത എന്ന് പറയുന്നത് നിയമനങ്ങൾ മുഴുവൻ നിഷേധിച്ചു. ആരുടെയാ? ഒരു കൂട്ടം അധ്യാപകരുടെ. നമുക്കത് പറഞ്ഞിട്ട് പോവാം. എന്താ കാരണം? ഭിന്നശേഷിക്കാരുടെ നിയമനം നടത്താത്തതിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയുള്ള, അല്ലെ, അതിന് ശേഷമുള്ളത് ശേഷമുള്ള മുഴുവൻ നിയമനങ്ങളും നിരോധിച്ചു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. നിങ്ങളെ മറയാക്കി വെച്ചുകൊണ്ട് എന്നെ, നിങ്ങളെ ഈ പരിപാടിക്ക് വരുന്ന കണ്ടപ്പോ എന്നെ ചില എയ്ഡഡ് സ്കൂൾ അധ്യാപകർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സാർ, എന്നെ ഇങ്ങനെ പറഞ്ഞു, സാറേ, ഭിന്നശേഷിക്കാരുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നതിന്റെ ഭാഗമായി ഞങ്ങൾക്ക് ശമ്പളമില്ല. ഇപ്പം ഒന്ന് ആലോചിച്ച് നോക്കണേ, ഒരു സ്കൂളിൽ അധ്യാപികയെ നിയമിക്കുമ്പോ അതിന്റെ മാനദണ്ഡങ്ങൾ പാലിക്കപ്പെടുന്നുണ്ടോ എന്ന് തീരുമാനിക്കേണ്ടത് ആരാ? സർക്കാർ സംവിധാനമാണ്, എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് ആണ്. അപ്പൊ ഒരു നാല് ശതമാനം നിയമനം കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്ന കണക്ക് ശരിയാണെങ്കിൽ ഇരുപത്തിനാല് പേരെ നിയമിച്ചാൽ ഇരുപത്തിയഞ്ചാമൻ ഭിന്നശേഷി സംവിധാനത്തിലുള്ള ആളായിരിക്കണം, വേണ്ടേ? ഇതല്ല നിയമിച്ചു പോയി. നിയമിച്ചു പോയിട്ടൊരു സുപ്രഭാതത്തിൽ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ശമ്പളമില്ല. അപ്പൊ ഭിന്നശേഷിക്കാരോട് മാത്രമല്ല, നിങ്ങളോട് മാത്രമല്ല നെറികേട് കാണിക്കുന്നത്, ആലോചിച്ച് നോക്കണം. നിങ്ങളെ എതിർപക്ഷം നിർത്തിക്കൊണ്ട് ആയിരക്കണക്കിന് മറ്റ് എയ്ഡഡ് സ്കൂളിലെ അധ്യാപകരെ കൂടി ചതിക്കുന്ന പ്രവർത്തനം ഒന്ന് ആലോചിച്ച് നോക്കണം. നിങ്ങൾ നിങ്ങൾ കുറ്റക്കാരാവുകയാണ്. എയ്ഡഡ് സ്കൂളിൽ ഇന്നലത്തെ വാർത്തയോടുകൂടി ശമ്പളമില്ലാതാകുന്ന, ആനുകൂല്യമില്ലാതാകുന്ന, ഇത്രയും നാളും ശമ്പളം കിട്ടും കിട്ടും എന്ന് പ്രതീക്ഷയോടുകൂടി ജോലി ചെയ്തിട്ട് ഒറ്റ ദിവസം കൊണ്ടൊരു വാർത്ത വരികയാണ്, ഗവൺമെന്റ് നോട്ടിഫിക്കേഷൻ വരികയാണ്, ഭിന്നശേഷിക്കാരെ നിയമിക്കാത്തതുകൊണ്ട് നിയമനങ്ങൾ മുഴുവൻ നിരോധിച്ചു, ഇനി താൽക്കാലിക ശമ്പളം മാത്രമേ ഉള്ളൂ. ആലോചിച്ച് നോക്കണം. മൂന്ന് വർഷത്തോളം സാരി ഉടുത്ത് പൊതി കെട്ടി വണ്ടിയിൽ കയറി ജോലിക്ക് പോയി ഇപ്പൊ ശമ്പളം കിട്ടും ഇപ്പൊ ശമ്പളം കിട്ടും എന്ന് പറയുന്ന അധ്യാപകർ ഒറ്റ ദിവസം കൊണ്ട് അനാഥരാക്കപ്പെടുന്നു. ആരുടെ പേരില്ല? നിങ്ങളുടെ പേരിൽ. നിങ്ങളെ ശത്രുപക്ഷം നിർത്തുക. അപ്പൊ അവിടെ എന്താ പ്രശ്നം? ഭിന്നശേഷിക്കാരെ, ഞാൻ മനസ്സിലാക്കുന്നത് ഭിന്നശേഷിക്കാർക്ക് നിയമനം കൊടുക്കാതിരിക്കേണ്ട സാഹചര്യം എന്താ? മാനേജ്മെന്റുകൾ, എയ്ഡഡ് മാനേജ്മെന്റുകൾ പ്രശ്നം ഞാൻ മനസ്സിലാക്കുന്നത് കാശ് കിട്ടാത്തതുകൊണ്ട് തന്നെയാണ്. ശരിയല്ലേ സാറേ? കാശ് കൊടുക്ക, അതായത് കോടിക്കണക്കിന് രൂപ, ലക്ഷക്കണക്കിന് രൂപ കിമ്പളമായി അഴിമതി പണത്തിലൂടെ ലഭിക്കാൻ കഴിയാത്ത സാഹചര്യം ഭിന്നശേഷിക്കാരെ നിയമിച്ചാൽ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കുന്ന എയ്ഡഡ് മാനേജ്മെന്റുകൾ കാണിക്കുന്ന നെറികേടിന് ചൂട്ടുപിടിക്കുന്ന രീതിയിലാണ് ഗവൺമെന്റ് സംവിധാനം.